ഗൈസ്, നമുക്ക് പണി കിട്ടിയത് ഒരു ഓട്ടോ ഒന്നും തീർച്ചയായും പേടിക്കണ്ട. Auto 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 auto. ഓ, ഇവ നമ്മളെ കൊല്ലാൻ കൊണ്ടുപോകണം. എടി, ഇത് എവിടെ വരാനൊക്കെ കിട്ടാൻ പറ്റണ്ട.
എവിടെ?
Hey guys, welcome back to my YouTube channel guys. അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. പള്ളാത്തുരുത്തി പാലത്തിൻ്റെ അവിടെയാണ് നമ്മൾ സ്പോട്ട് കണ്ടെത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചൂണ്ടയിടാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് മറ്റേ ഫിഷിങ്ങിൻ്റെ വ്ളോഗ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ കുറവ് കാണുമായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ചൂണ്ടയും കൂടി ഇടാൻ പോകുന്നത്. കിട്ടുമോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. അമ്മയടുത്ത് ചട്ടിയൊക്കെ കഴുകി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കരിമീൻ കിട്ടുവാണെങ്കിൽ ചട്ടിയൊക്കെ കഴുകി വെക്കണം. എന്നിട്ട് ഇന്ന് കരിമീൻ മപ്പാസ് വെക്കാന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് ഞാൻ വന്നേക്കുന്നത്. എന്തോ കിട്ടുന്നത് നമുക്ക് അറിയത്തില്ല. നമുക്ക് പോയിട്ട് ഇനി ചൂണ്ടയിട്ടിട്ട് വരാം ഗൈസ്. ഓക്കെ.
ഇവിടെ കരിമീൻ പിടിക്കുന്നു.
നേരെ ഇറങ്ങി അങ്ങോട്ടാ.
ഇവിടെ നിന്ന് ലെഫ്റ്റ്.
ഓ ഗൈസ് ഗൈസ് നമുക്ക് പണി കിട്ടിയത് ഒരു ഓട്ടോ ഒന്നും നമ്മളിത് വന്ന്.
അതേ പോട്ടെ, അതേ പോട്ടെ.
ആ പോട്ടെ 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 പോട്ടെ. അയ്യോ എൻ്റെ പൊന്നലെ വീഡിയോ എടുക്കുന്നുണ്ടേ.
എനിക്ക് വീഡിയോ എടുത്തിട്ടുണ്ടോ ആവോ?
അയ്യോ, ഇവ നമ്മളെ കൊല്ലാൻ കൊണ്ടുപോകണം. എടി, ഇത് എവിടെ നല്ല കൂടി.
സ്പോട്ട് നല്ല മീൻ കിട്ടേണ്ടതാണ്.
അയ്യോ, ഗട്ടർ ഗട്ടർ ഗട്ടറായി. അയ്യോ, എല്ലാവരും മീൻ പിടിച്ചോണ്ടിരിക്കുവാണ്.
എവിടെ വരെ പോണോ? ഇതാണോ?
Trap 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 trap.
ആ പോട്ടെ പോട്ടെ, ഇവിടെ ഇവിടെ.
Auto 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 auto.
ആ
ആ okay.
Okay, ഓട്ടോക്കാരൻ
സ്പോട്ടിലാണ് അവിടെ.
ആർക്കും
നമ്മളുള്ള സ്പോട്ടിൽ പാർക്കിംഗ് ഏരിയ ഉള്ള സ്ഥലം നമ്മളോട് പറഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് പേടിക്കണ്ട അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും പേടിക്കണ്ട. ഈ ഒരു പാലം കൂടെ കഴിഞ്ഞ നമ്മുടെ ചൂണ്ട് നമ്മളെ സ്പോട്ട് എത്തും. ഇതാണ് ഇവിടുത്തെ വ്യൂ കേട്ടോ. വളരെ ശരിയാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇനി രണ്ടു മൂന്ന് വഴിയും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോണ. അനിൽ സാർ, നമ്മുടെ വണ്ടി ദേ വരുന്നു. ഡിയോ ഇത് അനിൽ ബ്രോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മൂന്ന് കരിമീനും ബാക്കി പള്ളത്തിലും പിടിക്കുന്നതാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്നത്.
വണ്ടി വണ്ടി കാണിച്ചേക്കില്ല, വണ്ടി റോഡ് അവിടെയാ.
എല്ലാം കിട്ടിയാൽ മതിയായിരുന്നു. ചൂണ്ടിട്ട് കളിക്കുക സാർ. സാർ വലുത് കൊത്തുവോ?
യെസ്, തീർച്ചയായും കൊത്തേണ്ടതാണ്.
കൊത്തിയാ മതിയായിരുന്നു.
ആ ആ
ഞാൻ പോയിട്ട് ചെയ്തില്ല.
ഇച്ചി കൂടി കൂടുതലിട്ടു.
ഇതിനകത്ത് ജിലേബി ഉണ്ട്. എവിടെയാണോ?
ഇവിടെ തന്നെ.
ഇവിടെ മതിയോ?
ആ
ഇങ്ങനെയാണ് കഴിച്ചിട്ടുണ്ട്.
അവന്മാര് കയറി എടുക്കാൻ പോയപ്പോ രണ്ടായിരം അതിലോട്ട്.
ഞാനിട്ട്
ഏ കൊത്തുന്നുണ്ട്. അല്ല അതിൽ
ഞാൻ എപ്പോൾ ഇട്ടാലും മീൻ കൊത്തും. ഞാനൊരു അന്നദാനം
സ്വയം അന്നദാനപ്രഭുവാണ് സ്വയം പ്രഖ്യാപിക്കുന്നത്. വല്ലതും കിട്ടി വരുവാവോ?
ഈ സാധനം ഇട്ടിട്ട് ഇതിനിങ്ങനെ കൊളുത്തിട്ട് മീനിൻ്റെ അണ്ണാക്കി ഇത് കൊള്ളണം.
ഉവ്വ. ഏത്
എടാ ശരി, അത് ഇച്ചിരി അറ്റത്തോട്ട് വെച്ച് വിളിക്കും. അപ്പൊ ചിലപ്പോ
രസമല്ലേ ഇത്? കൊള്ളാം. ഇതിൻ്റെ പണ്ട് രണ്ട് മീനുണ്ടല്ലോ. ഇതിങ്ങനെ
നിന്റെ ഫുഡ് കൊണ്ടുവന്നതിൻ്റെ മീൻ കുളത്തതില്ലല്ലോടാ.
ആ കൊളുത്തുന്നില്ല മീൻ
അതിനെത്ര
ഇവിടെ
ആ വലിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അടിക്കുന്നുണ്ട് മീനല്ല, അല്ലാതെ ഫുഡ് തിന്നോണ്ട് പോകും.
വലിയുന്ന കൊത്തിയെങ്കിൽ
പക്ഷെ രണ്ട് കെട്ട് വരത്തില്ലടാ. അപ്പൊ പിന്നെ പൊട്ടി.
അതെടുത്തോണ്ട്
ഒരു ഫുഡ് മാത്രം കൊണ്ടുപോകുന്നുണ്ടല്ലേ.
അടിവട്ട കേട്ടാ.
കാരണം തീറ്റ
നമുക്ക് വേറെ ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്കിത് നല്ലപോലെ ഉരുട്ടി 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 മീൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുളത്തിലോട്ട് ഇടാം.
എന്നാ
കുളത്ത് കാണിക്ക് കൊച്ചുമീൻ കൊത്തുന്നുണ്ടല്ലോ.
അവിടെ പോയി പോ.
ഇല്ല, കൊച്ചുമീനെ കൊത്തുന്ന ചെറുതിനൊക്കെ വിട്ടോ കേട്ടോ, അവരൊക്കെ ജീവിക്കട്ടെ. അതിൻ്റെ വലുത് അവൻ്റെ ഒക്കെ അച്ഛനും അമ്മേനും പിടിച്ചാൽ മതി. ചെറിയ മീനോട് പോകാൻ പറ, എല്ലാം വലുത് മതി. ആഹോ കൊള്ളാം കൊള്ളാം. അവിടെ പോണോ? അത് കാറ്റ് തലകിയത്,
അതല്ല എന്താ വലിഞ്ഞായിരുന്നു. അല്ല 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 അല്ല, അത് തീറ്റ പോയി. ഞാൻ പറഞ്ഞില്ലേ
കാറ്റ് തലകിയതാണ്.
തീറ്റ പോയടാ.
ഇന്ന് അടുത്ത ഇത് തീറ്റിയിടാൻ പഠിപ്പിക്കണ വരുന്നു.
ഇല്ല, അത്
കുമിള വരുന്നുണ്ട്, പക്ഷെ മീൻ കിട്ടുന്നില്ല. ഞാനിതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് മീൻ പിടിക്കാം ഗൈസ്. പോയിട്ട് വരട്ടെ. നമ്മളിവിടെയാണ് ഇപ്പോൾ ചൂണ്ടൻ സ്പോട്ട് കണ്ടെത്തി വെച്ചേക്കുന്നത്.
അവിടെ എന്തോ മുങ്ങി.
ഇതാണ് അലൻ. അലൻ വെയിലത്തൊന്ന് മാറി നിൽക്കണം.
അലനെ ഇത്ര
അലനെ നമുക്ക് നല്ലപോലെ കാണാൻ കൂടി guys. Alan sir professional, Alan പ്രൊഫഷണലായിട്ട് ഞങ്ങളിപ്പോൾ വരേനെയാണ് എടുത്തേക്കുന്നത്.
അലനെ പത്ത് അലനെ പത്ത് തവണയായിട്ട് പരിചയപ്പെടുത്തും.
അലൻ സാറ് വരേനെ ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നോ? ആ ഓക്കെ, വരേനാണ്.
ആ
വരൻ നൈസായിട്ട് അലൻ സാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തലയെ കൂടെ ഇടറാ, ഐഡിയ അങ്ങോട്ട്.
അവനെ
കൊല്ലയില്ലേ വീട്ടിൽ ചട്ടി എഴുതി വെച്ചാ പറഞ്ഞിട്ടുള്ള അമ്മടുത്തെ.
കൊന്നവനെ കുത്തിക്കേറ്റി.
ഓക്കെ അനിൽ സാർ ദേ cast ചെയ്യാൻ പോവാണ്.
ഞാൻ പിടിക്കാം. നിന്റെ ഇതനങ്ങുന്നൊന്നുമില്ലേ?
അവൻ്റെ അതാനങ്ങൊന്നൊന്നുമില്ല, അതവൻ്റെ അല്ലത്.
അതെന്റെ അല്ലേ?
അതല്ല, അതെ ഇവിടെ ചെയ്തിട്ട്
അനിൽ സാർ ഇട്ടിട്ടുണ്ട്, നോക്കാം നമുക്ക്. നല്ലപോലെ ഇട് സാറ്.
യെസ്,
ഞാൻ സാർ ഇട്ടിട്ടുണ്ടേ, നോക്കാം. അനിൽ സാർ പ്രൊഫഷണൽ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇല്ലല്ലോ കൊത്തുവാടേ, കൊത്തുവാടെ, കൊത്തും, വേലയൊക്കെ കൊത്തും.
കൊത്തു കണ്ടോ?
ദേ കൊത്തുന്നുണ്ടേ, നൈസായിട്ട് കൊത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പോട്ട്. ധനുജുറ പയ്യെ വരുന്നുണ്ട്. ധനുജുറയ്ക്കൊന്നും കിട്ടിയില്ല കേട്ടാ. അങ്ങനെ
വരെ കൊണ്ടുപോകുന്നുണ്ടോ?
ആഹാ വേറെ കൊണ്ടുപോകുന്നുണ്ട്.
നോക്കിക്കോ നോക്കിക്കോ. ആ മഞ്ഞ സാധനം പോകുന്നുണ്ടോ?
എവിടെ വഞ്ഞ?
ആ പച്ച സാധനം പോകുന്നുണ്ടോ?
ആ ആ ആ
ഏ കണ്ടോ കണ്ടോ കണ്ടോ,
ആ ആ വലിയുന്നുണ്ട്.
ആ വലിയുന്നുണ്ട്, വലിയുന്നുണ്ട്.
കൊണ്ടുപോട്ടെ, ഫുള്ള് പോട്ടെ.
പൊട്ടെ പൊട്ടെ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്, കൊത്തി വേള പോലെ.
അങ്ങനെ പേരിന് ഒരെണ്ണത്തെ കിട്ടി.
ഗൈസ് ഇതെന്ത് പണ്ടാരമാണ്?
എന്ത് പോയി?
It is പള്ളത്തി.
പള്ളത്തി ചെറിയ മീൻ പരിപാടി മനസ്സിലായി.
ഇവിടെ മനസ്സിലായില്ലേ? വരെ പോകുമ്പോ കുത്തുക.
വേറെ ഉണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ കുക്ക് ചെയ്യുമല്ലേ.
അതല്ല, അത് താഴോട്ട് വലി, ആ പച്ച താഴോട്ട് പോകണം.
ഞാൻ അടുത്ത വരെ അവിടെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഒരു പേരെയും കൂടി ഇട്ടിട്ട് അടുത്ത പിടിക്കാം ഗൈസ്. അപ്പം അമ്മയ്ക്ക് സന്തോഷമായിരുന്നു. ധനി ബ്രോ അച്ഛന് കൊടുക്കാനെന്തേലും വേണ്ടേ?
ഏ ഈ റോഡിന്റെ ആ പേരെന്തായിരുന്നു?
അല്ല, കിറ്റിലിട്.
മോനെ മീൻ ചാടുന്നുണ്ടോ?
ആ വള്ള.
നമുക്ക് നെക്സ്റ്റ് വരെയും കൂടി ഇട്ടേക്കാം. മിച്ചമുള്ളൊരു വരെയും കൂടി ഉണ്ട്, ആ വരെയും കൂടി ഇട്ടേക്കാം.
എന്നാ ഒരു പോക്കറ്റ് ഒരു കിറ്റിലിട്, എന്തായാലും എടുത്ത് ഇതിനകത്തിട്ട്.
യെസ്. ഏ ഏ ഏ ഏ പ്രൊഫഷണലായിട്ടാണ് കയറ്റുന്ന കയറ്റുന്നുണ്ട്. എനിക്ക് വേരേനൊക്കെ എന്തോ പണ്ടേ പേടിയാ, എനിക്കിഷ്ടമില്ല.
എനിക്കെന്തോ ഇതാ
അപ്പോൾ ഓക്കെ, സാധനം അല്ല സാധനം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
അതാ നീ നീ പിടിക്കണ്ട, നീ മാറിയിക്കട.
ഞാൻ പോയി അടുത്ത് വരെ പോയിട്ട് വരാം.
അപ്പൊ ഞാനും വരും, ഞാനും
അല്ല തങ്ങളിട്ടോ. ആ
നീ പൊക്കി.
ഗൈസ് ഒരു സത്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വിരയിടാൻ പേടിയാണ്. എനിക്ക് ധനുൽ ബ്രോയ്ക്ക് ഞങ്ങൾക്ക് മീൻ കഴിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, വിരയിടാൻ അറിയത്തില്ല. അതിനുവേണ്ടി നമ്മൾ അനൽ സാറിനെ ഒന്നും കൂടെ സ്റ്റേജിലോട്ട് വിളിക്കണം. അനൽ സാർ വിര ഇട്ടരു.
യെസ്,
അനൽ സാർ പ്രൊഫഷണൽ ആയതുകൊണ്ട് നമുക്ക് മൂന്ന്
കരിമീൻ തന്നെ വരെ എടുക്കുക.
ആ ഞാനിപ്പോഴാണ് കാണുന്നേ.
നമ്മൾ മൂന്നാമത്തെ വിര ഇടാൻ പോവാണ് ഗൈസ്.
ഞാൻ ചെമ്പല്ലി വള്ളത്തേക്ക് എടുക്കുന്നുണ്ട്. അതല്ല, ഇത് താഴോട്ടങ്ങ് പോയി, പച്ച താഴോട്ടങ്ങ് പോകുമ്പോ അങ്ങ് അപ്പഴേ മുക്കണം. അല്ലെ വിട്ടുകൊടുത്തേക്ക് പറ്റും.
ഇട്ടുകൊടുത്ത് അതും കൊണ്ട് പോവും.
വിട്ടുകൊടുത്ത വരെയും കൊണ്ടുപോകും.
ആണോ?
അവനന്തത്തുള്ള അല്ലതല്ലോ.
ഓക്കെ പോട്ടെ,
താഴോട്ട് പോകുമ്പോ അപ്പഴേ
അവിടെ ഇറങ്ങിക്കോ. saneesh bro, നേരത്തെ പോലെ റോക്കറ്റ് കൊടുത്തുള്ളത് ചെറുതായിട്ട് കൊടുത്താൽ മതി, ഹുക്കപ്പ് ആയിക്കോളും.
എന്താടാ? ഇല്ലില്ല, I try.
അയ്യോ അത് ആയില്ല. ആ വീണു വീണു. ആ വിട്ടോ വിട്ടോ, കുഴപ്പമില്ല.
നമ്മളൊന്നും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
പയ്യെ കിട്ടി, അത് കിട്ടി.
നമ്മുടെ കരിമീൻ റെഡി ആയിട്ടുണ്ട്.
അതിനെ കൊണ്ട് കിട്ടി അവനെ.
വേറെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂടൊക്കെ തേറിലായിട്ടുള്ളൂ. പക്ഷേ ഇത് തെങ്ങില്ലേ വേണിരിക്കുന്നത്. ഇതെന്താണ്? ഏ ഏ ഏ അപ്പൊ രണ്ടാമത്തെ കൈ വലയിൽ കിടക്കുന്നു. ആ സാർ
ഓ ഹായ്,
ലൈറ്റ് കുറവാണെന്ന് തോന്നുന്നു അവിടെ, ഇരുട്ട്.
നമുക്ക് കളർ ഗ്രേഡിങ് ചെയ്യാം.
Okay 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 okay. ഇവിടെ ഇപ്പോൾ ഹൗസ് ബോട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ നല്ല സ്പോട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അല്ല പറ്റ.
തൂളി ഏതാ ബ്രോ?
ആ, കിടക്കുന്നതാണ് തോട്.
ഇതാണ് തൂളി. എൻ്റെ ആളി തൂളി കൊള്ളാലോ.
ഓ ഷിറ്റ്.
സെറ്റ് ബ്രോ. ഇപ്പം തൊട്ട് വന്നു, രാവിലെ വന്നില്ലേ ബ്രോ?
അതായത് രാവിലെ പത്ത് മണി കഴിഞ്ഞിട്ടാണ്.
ആണോ? പത്ത് മണിക്കൊന്നും ഇത്രയും കിട്ടിയല്ലേ?
അയ്യോ, ചെണ്ടും പിടിച്ചിട്ട് ചെണ്ട് നിറച്ചുണ്ട്.
ഇഷ്ടപ്പെടുന്നുണ്ടോ പുള്ളിക്ക്? കരിമീനൊന്നും കിട്ടിയില്ലല്ലോ ബ്രോ.
കൈ ഞാൻ ചെണ്ട കിടപ്പുണ്ട്.
ആണ്ടാ അലൻ സാർ,
കിട്ടും, കിട്ടേണ്ടതാണ്.
അലനും എല്ലാം കിട്ടിയ
ചില ദിവസം ബാഡ് ലക്കാ.
കുഴപ്പമില്ലടാ.
ഇന്ന് ബാഡ് ലക്കായിരുന്നു.
എക്സ്പ്ലോർ ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാം. ബാഡ് ലക്കൊക്കെ വേണം അല്ലേ അലൻ സാർ? നമ്മളിപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ വന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ അടിയിലുള്ള ചെറിയൊരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. അടുത്ത ദിവസം നമ്മൾ കൈനേരിലാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നാകെ നൂറ്റമ്പത് ഗ്രാം നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളൂ. അടുത്ത ദിവസം നമ്മൾ ഒരു ഒന്നൊന്നര കിലോ മീനും പിടിച്ച് ഞങ്ങൾ നാളെ അടുത്ത ദിവസം വീട്ടിൽ പോകുന്നതാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തോടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Love you and bye. Channel subscribe ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ഏ ഗായ്സ്, ഇന്ന് വൈകുന്നേരം സനീഷിന്റെ കടലിലുള്ള നീന്തൽ കണ്ടുണ്ട്.
Okay, bye guys, bye.